ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് മലപ്പുറം ജില്ലാ കമ്മിറ്റി 2024-25 സാമ്പത്തിക വർഷത്തിൽ ക്ഷേമ ബോർഡിലേക്ക് ജില്ലാതലത്തിൽ ഏറ്റവും കൂടുതൽ വേതനം അടവുവരുത്തിയ തൊഴിലുടമയെയും ഏറ്റവും കൂടുതൽ വേതനം കൈപ്പറ്റിയ തൊഴിലാളിക്കുമുള്ള അനുമോദനം നൽകി.
ഓക്കെ, ഏറ്റവും കൂടുതൽ വേതനം നേടിയ തൊഴിലാളി കോട്ടക്കൽ ഉപകാര്യാലയത്തിലെ അബ്ദുൾ റസാഖ് എ, KB പൂളിലെ തൊഴിലാളിയാണ്. 9,66,167 രൂപയാണ് വേതനം. ആ, അതെ. ജുനൈദിന് കൈമാറുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ.
ചടങ്ങ് സംസ്ഥാന ബോർഡ് അംഗം വല്ലാഞ്ചിറ അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു. ആര്യവൈദ്യശാലയുടെ കോട്ടയ്ക്കൽ ഹെഡ്ക്വാർട്ടേഴ്സാണ് തൊഴിലുടമകൾക്കിടയിൽ നിന്നും ഈ അംഗീകാരത്തിന് അർഹരായത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും ഉയർന്ന വേതനം കൈപ്പറ്റിയ തൊഴിലാളിയായി കോട്ടയ്ക്കൽ ഉപകാര്യാലയത്തിനു കീഴിലെ രജിസ്റ്റേർഡ് തൊഴിലാളിയായ അബ്ദുൾ റസാഖ് എയെ തിരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള ആദരവും ക്യാഷ് അവാർഡ് തുകയായ 10,000 രൂപയും വിതരണം ചെയ്തു. ചടങ്ങിൽ മലപ്പുറം ജില്ലാ കമ്മിറ്റി ചെയർമാൻ ജയപ്രകാശ് നാരായണൻ കെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate M B Faisal, U Ahmed Koya, Nisar Ali M, V P Firoz, V P Abdurahman, Ashokan V K, T Muhammad Ansar, Muhammad Ashraf P P എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ജില്ലാ committee account officer mini Kumari P സ്വാഗതവും ജില്ലാ ഓഫീസ് UD clerk Madhu P നന്ദിയും പറഞ്ഞു.